ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തൊട്ടടുത്ത് തന്നെ അടയ്ക്കാപുത്തൂർ സെൻറ്ററിൽ ഒരു പുതിയ നഴ്സറി തുടങ്ങിയിട്ടുണ്ട്. നഴ്സറി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ആയാലും പൂക്കളുടെ ആയാലും വളരെ വിപുലമായിട്ടുള്ളൊരു കളക്ഷൻ അവിടെ ഉണ്ട്. ഞാനൊരു തവണ പോയി കണ്ട് വന്നതിന് ശേഷം വീണ്ടും വീഡിയോ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാഴ്ചയുടെ ഒരു വിസ്മയം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. അധികം ഞാൻ പറയുന്നില്ല, ഇനി നേരിട്ട് നിങ്ങൾ കാണാൻ പോവാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്ന അടയ്ക്കാപുത്തൂരാണ്. അടയ്ക്കാപുത്തൂർ ഞാൻ നേരത്തെ പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വഴി, അല്ലെങ്കിൽ ചെർപ്പളശ്ശേരിയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന വഴി ഒരു അഞ്ച് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ അടയ്ക്കാപുത്തൂരായി. അടയ്ക്കാപുത്തൂർ തന്നെ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് ഇടതുവശത്താണ് നമ്മുടെ ഈ ഗാർഡൻ ഉള്ളത്. അടയ്ക്കാപുത്തൂർ അഗ്രികൾച്ചറൽ സെൻറ്റർ എന്ന വലിയൊരു ബോർഡ് നിങ്ങൾക്ക് കാണാം. അത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ വലതുവശത്ത് ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൻ്റെ മുൻവശത്തുള്ള സെറ്റിങ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞത് ഈ ഒക്ടോബർ എട്ടാം തീയതിയാണ്. അപ്പോൾ ഐറ്റംസൊക്കെ പുതുതായിട്ട് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷേ ഇനിയും ഒരുപാട് ഐറ്റംസ് പൂക്കളും ഫലവൃക്ഷങ്ങളും ചെടികളൊക്കെ ആയിട്ട് വരാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് കാണാം. അങ്ങ് ദൂരെ വരെ, അതെ അങ്ങ് മേലെ കാണുന്ന അവിടം വരെ ഉണ്ട് കേട്ടോ ഒരുപാട് വെറൈറ്റി ചെടികൾ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്നത് പേര, അങ്ങനെ സപ്പോട്ട പോലെയുള്ള സംഭവങ്ങളാണ്, മാവ് പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ വേറൊരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വിയറ്റ്നാം ഏളി എന്നൊക്കെ പറയുന്ന പ്ലാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഇവിടെ അത് കായ്ച്ചു കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഫലവൃക്ഷങ്ങളുടെ ചെടികളിൽ അധികവും കായ്ച്ചു നിൽക്കുന്ന ഒരു ചെടികളാണ് ഇവിടെ ഉള്ളത് അധികവും. നമുക്ക് ഇത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള മാസ്റ്റർ ഇവിടെയുണ്ട്, മോഹൻ മാഷ്. മോഹൻ മാഷോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഈ സ്ഥാപനത്തിനെ കുറിച്ച് മോഹൻ മാഷ്ക്ക് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. മാഷേ, മാഷ് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ, അതായത് ഒരുപാട് പൂക്കളും ചെടികളും വൃക്ഷത്തൈകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ എന്താണ് മാഷുടെ മനസ്സിൽ ആദ്യം തോന്നിയൊരു കാര്യം?
അടയ്ക്കാപുത്തൂർ അഗ്രികൾച്ചർ സെൻറ്റർ എന്ന് പറയുന്നത് ഒരു കാർഷിക സംസ്കാരം ഡെവലപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനം. ഇവിടെ നമ്മൾ നാണ്യ വർഗ വിളകളുടെ തൈകൾ, ഫലവൃക്ഷങ്ങളുടെ തൈകൾ, പൂക്കളുടെ തൈകൾ, പൂക്കളുടെ വിത്തുകൾ, ഇതൊക്കെ മിതമായ നിരക്കിൽ നമ്മൾ ഗുണനിലവാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്.
പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ, പുതുതലമുറയുടെ ഇടയിൽ കൃഷി കാർഷിക സംസ്കാരം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രൂപം കൊടുത്ത ഒരു സേവന കേന്ദ്രമാണിത്. ഇവിടെ നമ്മളിപ്പോൾ കൃഷിസ്ഥലം വേണമെങ്കിൽ ഒരുക്കി കൊടുക്കും. കൃഷി സ്ഥലം ഒരുക്കിയിട്ട് കൃഷി വെച്ചു പിടിപ്പിക്കും, അതിൻ്റെ പരിപാലനം നടത്തും, ജൈവവളങ്ങൾ കിട്ടും, നല്ല വിത്തുകൾ കിട്ടും, ഹൈബ്രിഡ് വിത്തുകൾ കിട്ടും, പൂന്തോട്ടങ്ങൾ ഒരുക്കി കൊടുക്കും, വീടിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്തു കൊടുക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മളവിടെ തുടക്കത്തിൽ കണ്ടത് ഫലവൃക്ഷങ്ങളുടെ തൈകളാണ്. അതായത് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെയാണ് തുടക്കത്തിലവിടെ കണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പൂന്തോട്ടങ്ങളെ അലങ്കരിക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ ഇവിടെ നിറയെ ഉള്ളത്. ചെടികളും പൂക്കളുടെ ഒരു സെക്ഷനാണിത്. പിന്നെ ഇതല്ലാതെ ഇതിന് മുകളിൽ വേറെ പൂക്കൾ മാത്രമായിട്ടുള്ളൊരു സെക്ഷൻ വേറെ ഉണ്ട്. അത് അതിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. അവിടെയാണ് നിങ്ങൾ വിസ്മയങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാഷ് പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കണേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉള്ളത് തന്നെ അതിഗംഭീരമാണ്. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സംശയം പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരാളെ വിളിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഒരാൾ നിങ്ങളുടെ കൂടെ വരും. നിങ്ങളിവിടെ വന്ന് ഐറ്റംസ് നോക്കാൻ വേണ്ടി വരുമ്പോൾ ഒരാൾ നിങ്ങളുടെ കൂടെ വരും. പക്ഷേ ആൾ വന്നില്ലെങ്കിലും നിങ്ങൾക്കിത് എന്താണ്, ഇതിനെന്താണ് വില എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരില്ല. കാരണം എല്ലാ പ്ലാന്റിൻ്റെ സൈഡിലും ഇതുപോലെ പേരും അതിൻ്റെ വിലയും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളതിൽ ബോർഡിൽ ചിലപ്പോൾ വില കാണുന്ന വില അതിൻ്റെ വലിപ്പത്തിനും അതുപോലെ ആ പൂക്കളുടെ ഭംഗിക്കൊക്കെ ആനുപാതികമായിട്ട് വ്യത്യാസങ്ങൾ വരാം. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള ചെടികളുടെ റേറ്റും കാര്യങ്ങളാണ് കേട്ടോ അതിൽ ഡിസ്പ്ലേയിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഒരുപാടുണ്ട്. ഒരുപാട് ഒരേ ഐറ്റത്തിൽ തന്നെ ഒരുപാട് വെറൈറ്റികൾ. അതിപ്പോൾ ചെമ്പരത്തിയാണ് കണ്ടത്, അതിൽ തന്നെ ഒരുപാട് കളർ ഐറ്റംസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു സംശയം തോന്നാം, ഇതിപ്പോൾ ഇവിടെ ദൂര സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് എങ്ങനെ ഇത് എത്തും, ഡെലിവറി ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാഷോട് നമുക്ക് ചോദിക്കാം. മാഷ് വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഈ വീഡിയോ ഓൺ എയർ പോയിട്ട് ആൾക്കാർ ഇത് കണ്ട് ഇതിപ്പോൾ എങ്ങനെ ഇത് വാങ്ങിക്കുക എന്നുള്ള ചിന്ത പലരിലുണ്ടാവും. ഇപ്പോൾ ദൂര സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ? കൊറിയർ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ?
നമ്മൾ ഇന്ത്യയിൽ എവിടെയും കൊറിയർ ചെയ്യും. ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് സാധനവും, ഇൻഡോർ ചെടികളായാലും ഔട്ട്ഡോർ ചെടികളായാലും നാണ്യവിളകളുടെ ചെടികളായാലും ഇന്ത്യയിൽ എവിടെയും നമ്മളത് ആ മേൽവിലാസക്കാരെത്തിക്കുക. അപ്പൊ നമ്മൾ കൊറിയർ ചാർജും കൂടി എടുക്കുന്നു മാത്രം. അപ്പൊ നമുക്കത് ഗൂഗിൾ പേ ആയിട്ട് ആയിട്ട് അയച്ചു തന്നാൽ മതി. എമൗണ്ട് ആദ്യം അയച്ചു തരണം മാത്രം, ഓർഡർ ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മളെ അഡ്രസ്സിൽ നമ്മളെ ഗൂഗിളിൽ നോക്കിയാൽ നമ്മളെ അഡ്രസ്സ് കാണാം. അടക്കാപുത്തൂർ അഗ്രികൾച്ചർ സെൻട്രൽ എന്ന് അടിച്ചാൽ നമ്മളുടെ അഡ്രസ്സ് കാണും. അപ്പൊ നമ്മളാ അതിലേക്ക് നമ്മൾ അയച്ചാൽ മതി, നമ്മളെ മെയിൽ ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ അക്കൗണ്ട് നമ്പർ നമ്മളതിൽ ഗൂഗിൾ പേ ഉണ്ട്, ആ ഫോൺ നമ്പർ ഉണ്ട്, ആ ഫോൺ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ അവർക്ക് ഡെലിവറി ചെയ്യും കൊറിയർ. കൂടുതൽ എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വാഹനത്തിൽ എത്തിച്ചു കൊടുക്കും. തെങ്ങ്, കവുങ്ങ് ഒക്കെ ഉണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളുടെ തൈകളുമുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ ചെടികളും ചട്ടികളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളോ ഫലവൃക്ഷ തൈകളോ നാണ്യവിളകളോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സ്ഥലം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ എന്തായാലും ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇത് ദൃശ്യത്തിൽ കാണുന്ന ഒരു പഴം കണ്ടോ, നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന ഒരു പഴമാണ്. ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് മക്കോട്ടോ ദേവ എന്ന് പറയുന്ന, അങ്ങനെ അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. നല്ല ഒരു പഴമാണ്. ഇതുപോലെ ഒരുപാട് തൈകൾ ഇവിടെ ഉണ്ട്, ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഉണ്ട്. ഇനി നമുക്ക് പുറത്തു നിന്ന്, അതായത് വിദേശങ്ങളിൽ നിന്നൊക്കെ ഫലവൃക്ഷ തൈകൾ എത്തിച്ചു തരുമോ എന്നുള്ളത് എൻ്റെ ഒരു സംശയമായിരുന്നു. ഞാനത് മാഷോട് ചോദിച്ചു.
നമ്മൾ ഇന്ത്യൻ പഴങ്ങളും വിദേശ പഴങ്ങളും, ഉദാഹരണം Brazilian papaya, Costa Rican cherry, Thailand പേരക്ക, തായ്ലൻഡ് ചക്ക, ബ്രസീലിൽ ചക്ക, അങ്ങനെ വിദേശികളും ലോകത്തെ മിക്ക ഫ്രൂട്ട്സുകളും ആമസോൺ കാടുകളിലൊക്കെ കാണുന്ന പഴങ്ങളൊക്കെ നമ്മൾ ഇവിടെ എത്തിച്ചു കൊടുക്കും.
അപ്പോൾ നിങ്ങളത് കേട്ടല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പഴങ്ങളോ ഫ്രൂട്ട്സുകളോ ഏതെങ്കിലും നിങ്ങൾക്ക് കിട്ടാത്ത ഐറ്റംസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാം. ഡീറ്റെയിൽസ് കൊടുത്താൽ അവർ എത്തിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ, അതായത് നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇല്ലാത്ത സാധനം ഇവിടെ എത്തിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ അവരെത്തിച്ചു തരുമെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കൂ. പിന്നെ നിങ്ങൾ ഈ കാണുന്ന സംഭവം കണ്ടോ, ഇത് ഡ്രാഗൺ ചെടികൾ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികളാണ്. ഇത് ഒരു അഞ്ചോ ആറോ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ റെഡ്, യെല്ലോ, വൈറ്റ്, പിങ്ക്, അങ്ങനെയുള്ളൊരു നാല് അഞ്ച് കളർ വെറൈറ്റീസ് ഇവിടെ ഡ്രാഗണിൻ്റെ ചെടികളുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാൻ ഇപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് ചെറിയ ഒരു തണ്ടാണ്. പുറകിലേക്ക് നോക്കി, പഴങ്ങൾ ആയി, അതായത് പഴങ്ങളുണ്ടാവാൻ പ്രായമായ ഡ്രാഗണിൻ്റെ ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ജസ്റ്റ് കൊണ്ടുപോയി വെച്ചാൽ വളപ്രയോഗങ്ങളൊക്കെ നടത്തി നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് അറുത്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികൾ വരെ ഇവിടെയുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടത് വിവിധ തരത്തിലുള്ള ചെമ്പരത്തിയാണ്. ഇനി ഇതേ ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ വേറെ ഒരു സ്ഥലം ക്രമീകരിച്ചിട്ട് പൂക്കൾ മാത്രമായിട്ട്, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പൂക്കൾ മാത്രമായിട്ട് ഒരു സെക്ഷൻ വേറെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും പേരും വിലകളും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വന്നാലും കറക്റ്റായിട്ട് ഓരോ ഐറ്റംസ് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് തോന്നിക്കുന്ന ചെടികൾ ഇതാണ്. ഈ കാണുന്ന ചെടി ഇപ്പോൾ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ല, പക്ഷെ ആ ചെടി മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു ഫീല് നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. ക്യാമറയിൽ അത്ര ഇങ്ങോട്ട് ക്ലിയർ ആയിട്ട് വരുന്നില്ല, പക്ഷേ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റിയിലുള്ള ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ അത് ജമന്തിയിൽ തന്നെ മൂന്നോ നാലോ കളറിലുള്ള ചെടികളുണ്ട്.
പിന്നെ ഇവിടെ കണ്ട അടുത്ത ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അല്ലെങ്കിൽ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാഴ്ച എന്ന് പറയുന്നത് കള്ളിച്ചെടികളുടെ ഒരു കളക്ഷൻ, ഒരു എന്താ പറയുക, ഒരു മനോഹരമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല വെറൈറ്റികളിലുള്ള കള്ളിച്ചെടികളുടെ കളക്ഷനാണുള്ളത്. ഇതിപ്പോൾ നമ്മുടെ സാധാരണയായിട്ട് കാണുന്ന ഒരു രീതിയിലുള്ളത്. തൊട്ടപ്പുറത്ത് കണ്ടോ, അതേ ഒരു സ്റ്റാറ്, നമ്മുടെ കടലിലെ കാണുന്ന സ്റ്റാർ ഫിഷിൻ്റെ പോലെയുള്ളൊരു ചെടിയാണിത് അപ്പോൾ നിങ്ങളിത് കാണുന്നത്. പിന്നെയുള്ളത് ഇതാണോ, ഇതാണ് എന്നിൽ ഭയങ്കരമായിട്ടൊരു അത്ഭുതം സൃഷ്ടിച്ചിട്ടുള്ളൊരു സംഭവം. ഞാനിത് ഈ ചെടി ഇതിനു മുമ്പ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ എനിക്കൊരു സംശയം, ഇത് എങ്ങനെയാണ് ഇവിടെ എത്തുക, എത്തുമ്പോഴേക്കും അത് ഡാമേജ് ആയി പോകുമോ എന്നൊക്കെ ഒരു മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ചെടിയായിരുന്നു അത്. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചെടിയായിരുന്നു. അപ്പോൾ അതെ, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ.
നമ്മളിപ്പോൾ ഒരുപാട് ചെടികൾ കണ്ടു, പൂക്കൾ കണ്ടു, അതേപോലെ തന്നെ നാണ്യവിളകൾ കണ്ടു, ഫലവൃക്ഷങ്ങൾ കണ്ടു. അപ്പം ഇത് മാത്രമല്ല, ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചട്ടികൾ, അതേപോലെ തന്നെ അതിൽ ചേർക്കേണ്ട വളങ്ങൾ, പോട്ടിംഗ് മിശ്രിതങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ, ഡിസ്പ്ലേ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒക്ടോബർ എട്ടാം തീയതിയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഓരോ സെറ്റിങ്സ് തന്നെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. നമ്മളെന്തായാലും മമ്മൂട്ടി മറ്റേ പടത്തിൽ പറഞ്ഞ പോലെ ഒരു വരവൂടെ വരേണ്ടി വരും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇനി ഒരുപാട് അറേഞ്ച് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് കേട്ടോ നമ്പർ.